രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനെ ബ്രെയിൻ ഫുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ദിവസത്തിൻ്റെ എനർജിയെ കൺട്രോൾ ചെയ്യുന്നത് ഈ രാവിലെ നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നല്ലതാണ് എങ്കിൽ ആ ദിവസം തന്നെ നല്ലതാണ്. അപ്പോൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്, എന്താണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, അങ്ങനെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്കെങ്ങനെ കണ്ടെത്താം, ഇതാണ് ഇന്നത്തെ വിഷയം. Beauty Health by Shaiju Chacko. Breakfast എന്ന് പറഞ്ഞാൽ ബ്രേക്കിംഗ് the fast. നമ്മൾ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് മിനിമം ഒരു എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പലപ്പോഴും ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ആ കഴിക്കുന്ന ഭക്ഷണം, ആ വെറും വയറ്റിലേക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത്ര എനർജി ഉള്ളതായിരിക്കണം. എന്നുവെച്ചാൽ രാവിലത്തെ ഭക്ഷണം രാജാവിനെ പോലെ കഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യമാണ് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ ജീവിതത്തിൽ ഉള്ളത്. പക്ഷേ ഇന്ന് പലപ്പോഴും യുവതലമുറ ചെയ്യുന്ന കാര്യങ്ങളെന്താ? ബ്രേക്ക്ഫാസ്റ്റിനെ അവർ ഒഴിവാക്കും. അത് കഴിഞ്ഞ് ഉച്ചത്തെ ഭക്ഷണമാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ നമുക്കെന്താ സംഭവിക്കുന്നത്? നമ്മുടെ ആരോഗ്യം കുറഞ്ഞു വരും. നമ്മുടെ ചിലപ്പോൾ ചെറുപ്പത്തിലെ ആ ഒരു ചോരത്തിളപ്പിൽ, അല്ല ആരോഗ്യത്തിൻ്റെ തിളപ്പിൽ പലപ്പോഴും നമ്മൾ അത് മൈൻഡ് ചെയ്തില്ല എന്ന് വരും. പക്ഷേ കാലങ്ങൾ കഴിയുന്തോറും നമ്മൾ കറക്റ്റായ രീതിയിൽ ഭക്ഷണം കഴിച്ചില്ല എങ്കിൽ നമ്മുടെ ആരോഗ്യം കുറഞ്ഞു പോകും, നമ്മുടെ സൗന്ദര്യം കുറഞ്ഞു പോകും, നമ്മുടെ സ്കിന്നുകൾ ചുളിയാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനെ കണ്ടെത്താം, നല്ല രീതിയിൽ എന്താണ് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ രാവിലെ എഴുന്നേറ്റ് എന്താ കാപ്പി കുടിക്കുന്ന ശീലമുള്ളവരുണ്ട്, ചായ കുടിക്കുന്നൊരു ശീലമുണ്ട്. അതൊക്കെ നമ്മളൊന്ന് മാറ്റി നിർത്തുന്നത് നല്ലതാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് വേണം തുടങ്ങാൻ. അത് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ നമ്മൾ വാ കഴുകാതെ കുടിക്കുന്നത് നല്ലതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യുന്നതിന്, നമ്മുടെ ഗ്യാസ്ട്രിക് പ്രോബ്ലം മാറുന്നതിന്, ആസിഡിക് പ്രോബ്ലം മാറുന്നതിന് വെറും വയറ്റിൽ ആദ്യമായിട്ട് വെള്ളം കുടിക്കുക. അതാണ് നമ്മുടെ സൗന്ദര്യത്തിന് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞ് നമ്മൾ ഈ എന്തെങ്കിലും എക്സർസൈസ് മറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താ ചെയ്യേണ്ടത്? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് ആദ്യമായിട്ട് കഴിക്കുന്നത് പഴങ്ങളായിരിക്കണം. നമ്മൾ പുളിയുള്ള പഴങ്ങളും മധുരമുള്ള പഴങ്ങളും മിക്സ് ചെയ്ത് കഴിക്കരുത്. അതോടൊപ്പം തന്നെ വെറും വയറ്റിൽ പുളിയുള്ള പഴങ്ങൾ കഴിക്കുന്നത് അത്ര നല്ലതുമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മധുരമുള്ള പഴങ്ങൾ, നമുക്കിഷ്ടമുള്ള പലതരത്തിലുള്ള ഫ്രൂട്ട്സുകളുണ്ട്, റെയിൻബോ ഫ്രൂട്ട്സുകളുണ്ട്, നമുക്കിഷ്ടമുള്ള പഴങ്ങൾ നമ്മൾ മിക്സ് ചെയ്ത് പഴങ്ങൾ കഴിക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. രണ്ടാമത്, നമ്മൾ നമ്മളുടെ അരിയാഹാരങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ മറ്റ് ആഹാരങ്ങളിലേക്ക് നമുക്ക് നോക്കാം. നമ്മുടെ നാട്ടിൽ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ പുട്ടാണ്. പുട്ടും കടലയും നല്ല കോമ്പിനേഷനാണ്. എന്നാൽ പുട്ടും പഴവും യഥാർത്ഥത്തിൽ നല്ല കോമ്പിനേഷൻ അല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുട്ട് ദഹിക്കുന്നതിന് രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് പുട്ട് പൂർണ്ണമായിട്ടും ദഹിക്കും. എന്നാൽ പഴം ദഹിക്കുന്നതിനോ മുപ്പത്തഞ്ച് മുതൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ പഴം ദഹിക്കും. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിനും അസിഡിക് പ്രോബ്ലത്തിനും ഒക്കെ കാരണമായി തീരും. അതുകൊണ്ട് പുട്ടും കടല അല്ലെങ്കിൽ പുട്ടും പയറ് ഇതൊക്കെ പറയുന്നത് നല്ല കോമ്പിനേഷനാണ്. അടുത്തൊരു നല്ല ഭക്ഷണമാണ് ഇഡലി, ദോശ പോലുള്ള സാധനങ്ങൾ. അപ്പോൾ ഇഡലിയിലും ദോശയിലും ഒക്കെ ഉള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണ്? ഉഴുന്നാണ്. ഉഴുന്ന് ചേർന്ന ഭക്ഷണങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് നല്ല ഒന്നാന്തരമായ ഭക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് ഇഡലിയും ദോശയും ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പു പയറോ കടലയോ പരിപ്പോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അതോടൊപ്പം മറ്റൊരു കാര്യമാണ് ചപ്പാത്തി, ദാല്, അതും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നല്ലതാണ്. അതിനോടൊപ്പം തന്നെ മറ്റ് പയറും കടലയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ രാവിലെ തന്നെ നോൺ വെജ് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ ശരീരം ഡിസൈൻ ചെയ്തിരിക്കുന്നത് നോൺ വെജിന് വേണ്ടിയിട്ടല്ല. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നോൺ വെജ് കഴിക്കുകയാണെങ്കിൽ ഒന്ന്, ഈ നോൺ വെജ് ദഹിക്കുന്നതിന് ഒരുപാട് എനർജി നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ ഈ രാവിലെ തന്നെ നമ്മുടെ എനർജി നമ്മുടെ ശരീരത്തിൽ നിന്ന് കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ, ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദിവസത്തെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ ലൈറ്റായിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്ന, ലൈറ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നോൺ വെജ് മാക്സിമം ഒഴിവാക്കുക എന്നോർത്ത് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ വല്ലപ്പോഴുമൊക്കെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ഒരു നോൺ വെജ് കഴിച്ചു എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. അതുപോലെ നമ്മളുടെ രാവിലത്തെ ഭക്ഷണത്തിൽ നമ്മൾ ഗ്രീൻ സലാഡ് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമുക്ക് പച്ചയ്ക്ക് കഴിക്കാവുന്ന കുക്കുംബർ ആയിക്കോട്ടെ, തക്കാളി ആയിക്കോട്ടെ, അല്ലെങ്കിൽ കോവയ്ക്ക ആയിക്കോട്ടെ, അല്ലെങ്കിൽ ക്യാരറ്റ് ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള ഒരു ഗ്രീൻ സലാഡ് കൂടി ഈ ഭക്ഷണത്തോടൊപ്പം മിക്സ് ചെയ്ത് കഴിക്കുകയാണ് എങ്കിൽ അത് സമീകൃതമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിത്തീരും. ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണ രീതികൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങളൊന്ന് ഡിസൈൻ ചെയ്യുക. കാരണം നിങ്ങളുടെ കാലങ്ങൾ കൊണ്ട്, പ്രായങ്ങൾ കൊണ്ട് ഒക്കെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു ഭക്ഷണശൈലി രീതി കണ്ടെത്തിയിട്ടുണ്ടാവും. അങ്ങനെ നല്ലൊരു ഭക്ഷണ രീതികൾ നിങ്ങൾ കണ്ടെത്തുക. എന്നാൽ ഇതിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ടുള്ള, ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ടുള്ള ചില ഭക്ഷണങ്ങളുണ്ട്. അത് ഒന്ന് പൂരിയാണ്, മറ്റൊന്ന് വടയാണ്. പലപ്പോഴും നമ്മളൊക്കെ ഏത് ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാലോ പലപ്പോഴും വീടുകളിലൊക്കെ പൂരി ഉണ്ടാക്കി കഴിക്കുന്നത് കാണാം. അപ്പം ഈ പൂരിയൊക്കെ നമ്മൾ എങ്ങനെ ഉണ്ടാക്കേണ്ടത്? നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ വടയും എണ്ണയിൽ വറുത്തെടുക്കുകയാണ്. ഇത്തരത്തിലുള്ള ഈ ഓവറായിട്ടുള്ള എണ്ണ അടങ്ങിയ ഭക്ഷണങ്ങൾ രാവിലെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിനും നമ്മുടെ ആരോഗ്യത്തിനും ഒന്നും അത്ര നല്ലതല്ല. അപ്പോൾ പൂരി എന്ന പൂരിയോ വടയോ കഴിക്കേണ്ടെന്നുള്ള അതൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ട് മറ്റുള്ള സമയങ്ങളിൽ നമ്മൾ കഴിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണ രീതികൾ നമുക്ക് ചിലത് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ബ്രെഡ്. ബ്രെഡ് നമ്മൾ സ്ഥിരമായി കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അത് എന്നാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു ബ്രെഡ് കഴിച്ചതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് ബ്രെഡ് കഴിക്കുന്നത് അത്ര നല്ല ഒരു ഭക്ഷണ രീതിയല്ല. അതുപോലെ തന്നെ കോൺഫ്ലെക്സ്, ഈ കോൺഫ്ലെക്സും ഓട്സ് ഇതുപോലുള്ള സാധനങ്ങളും സ്ഥിരമായിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ ബ്രേക്ക്ഫാസ്റ്റാക്കി കഴിക്കുന്നതും നല്ലതല്ല. ഏതെങ്കിലും ഭക്ഷണത്തോടൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിനോട് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നല്ലാതെ അതൊരു മെയിൻ കോഴ്സായിട്ട് മെയിൻ ഭക്ഷണമായിട്ട് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ ഹാനികരമായിട്ട് അത് ബാധിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ ചപ്പാത്തി കിഴങ്ങ് കറിയും കഴിക്കുന്നതായിട്ട് കാണാം, അല്ലെങ്കിൽ കപ്പ കഴിക്കുന്നതായിട്ട് കാണാം. ഇതൊക്കെ പലപ്പോഴും ഒരു ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിനും അസിഡിക് പ്രോബ്ലത്തിനും ഒക്കെ കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കോമ്പിനേഷൻസുകളെയും നമ്മൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇന്ന് പല കുട്ടികളും കഴിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് നൂഡിൽസാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വെറും വയറ്റിൽ കഴിക്കുന്നത് നൂഡിൽസാണ്. ഇന്ന് ഓഫീസിലെ തിരക്കോടുകൂടി പോകുന്ന പലരും ഞാൻ കണ്ടിട്ടുള്ള കാര്യം, അവരൊക്കെ ജസ്റ്റ് ഒരു നൂഡിൽസ് ഒന്ന് ഒരു ചൂടുവെള്ളത്തിലേക്ക് പൊട്ടിച്ചിടുന്നു, അത് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് അത് കുക്ക് ചെയ്യുന്നു, അവരത് കഴിക്കുന്നു. ഈ ഭക്ഷണങ്ങളും നമ്മുടെ ശരീരത്തിന് കേട് തന്നെയാണ്. അതോടൊപ്പം തന്നെ പാക്ക്ഡായിട്ട് വരുന്ന ഫുഡുകൾ, ഈ പാക്ക്ഡായിട്ട് കഴിക്കുന്ന ദിവസങ്ങൾക്ക് മുമ്പുണ്ടാക്കി ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഫുഡ് ചൂടാക്കി കഴിക്കുന്നതും നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ അത് ഹാനികരമായിട്ട് ബാധിക്കും. അതുപോലെ ചോക്ലേറ്റ് സിറപ്പുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തി നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ കാലങ്ങൾ കഴിയും തോറും നിങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ചു വരും. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ട് അവൻ്റെ ആരോഗ്യവും സൗന്ദര്യവും എല്ലാം നിലനിൽക്കുന്നത് അവൻ രാവിലെ എങ്ങനെ ഫുഡ് കഴിക്കുന്നു, അവൻ എങ്ങനെ എക്സർസൈസ് ചെയ്യുന്നു, അവൻ എങ്ങനെ വെള്ളം കുടിക്കുന്നു എന്നുള്ളതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ആരോഗ്യം ഉണ്ടാകും. ഒരു ദിവസം മുഴുവൻ നമുക്ക് എനർജിയോട് കൂടിയിട്ട്, നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട്, നല്ല തിളങ്ങുന്ന ബുദ്ധിയോട് കൂടിയിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. ഞാൻ രാവിലെ ആ പറഞ്ഞതുപോലെ തന്നെ, ആദ്യം പറഞ്ഞതുപോലെ തന്നെ ബ്രെയിൻ ഫുഡാണ്. നമ്മുടെ ബ്രെയിൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിൻ ഫുഡ്, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നന്നായിരിക്കണം. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒരു ജീവിതത്തിൻ്റെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിനെ എനർജറ്റിക്കായിട്ട് നിലനിർത്തുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇത് നിങ്ങളെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ല ആരോഗ്യമുള്ള ശരീരവും നല്ലൊരു ഹെൽത്ത് ബെനിഫിറ്റ്സുകൾ കിട്ടുന്ന ബ്രേക്ക്ഫാസ്റ്റുകളും ഉണ്ടാകട്ടെ എന്നും അങ്ങനെ നല്ലൊരു ഭക്ഷണശീലങ്ങൾ നിങ്ങൾ പിന്തുടരട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് Beauty Health by Shaiju Chacko.